എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ പെട്ടെന്ന് റെഡിയാക്കാവുന്ന നല്ലൊരു meencurryയുടെ റെസിപ്പി ആട്ടോ ഇന്നിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് ഇരുമ്പുളി കിട്ടിയായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി രണ്ടായി ഇതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളക്, അതേപോലെ തന്നെ ഇതാ രണ്ട് തണ്ട് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി നല്ലപോലെ ചതച്ചിട്ട് അതും ചേർത്തി കൊടുക്കാം. പാകത്തിന് ഉപ്പ്. ഇനിയിപ്പോൾ ദാ അഞ്ച് പത്ത് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്തി കൊടുക്കാം. ഈ കുഞ്ഞുള്ളിക്ക് പകരം വേണമെങ്കിൽ ചെറിയൊരു സവാള ചേർത്തിയാലും മതി. പക്ഷേ ടേസ്റ്റ് എപ്പോഴും കുഞ്ഞുള്ളി ചേർക്കുമ്പോഴായിരിക്കും കേട്ടോ. ഇതെല്ലാം നല്ലപോലെ ഇളക്കി ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതാ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ, പൊടികളായിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി, ഇതിൽ പകുതി കാശ്മീരി പൊടിയും പകുതി നോർമൽ ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അരയ്ക്കാൻ ആവശ്യത്തിന് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളിയിലേക്ക് ചേർത്തി കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തി മിക്സിയിൽ ഒന്ന് ആക്കിയിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചാക്കരുത് കേട്ടോ. നമുക്ക് meencurry എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ച് വേണം ഒഴിക്കാനായിട്ട്. ഇനി ഇതാ വലിയൊരു കഷ്ണം കുടംപുളിയും കൂടി ചേർത്തിയിട്ടുണ്ട്. നമുക്ക് ഇരുമ്പുളി മാത്രം ഇട്ടിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ പുളി പോരാ നമുക്ക്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഒരു കഷ്ണം കുടംപുളിയും കൂടി ചേർത്തേക്കുന്നത്. അപ്പോൾ ഞാൻ പാകത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ്. ഇനിയിപ്പോൾ ദാ ഇത് അടച്ചു വയ്ക്കുക. സ്റ്റവ് ഓൺ ചെയ്ത് നല്ലൊരു തള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇരുമ്പുളി ഇട്ട് വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന മീൻ നമ്മളുടെ ചാളയാണ് കേട്ടോ. ചാള അല്ലെങ്കിൽ അയിലമീനൊക്കെയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാ നല്ലപോലെ തള വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മീൻ നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി രണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാളയാണ് എടുത്തിരിക്കുന്നത്. ആറ് വലിയ ചാളയാണ്. ഇവിടുത്തെ ചാളയ്ക്ക് ഇതാ നല്ല വലിപ്പമുള്ള ചാളയാണ്. അപ്പോൾ അത് ഇതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി സൈഡ് ഇതേപോലെ ഒന്ന് ഇളക്കുക. ഇനി വേഗം ഒന്ന് അടച്ചു വെക്കുക. നല്ലപോലെ ഒരു തിളയൊക്കെ വന്നോട്ടെ. അപ്പോൾ ഇതാ എന്നും പറയുന്ന പോലെ അടയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് അടയ്ക്കണ്ട കേട്ടോ. ചെറിയ രീതിയിൽ ഇതേപോലെ ഒന്ന് തുറന്ന് വെക്കണം. അപ്പോൾ മീൻ ചേർത്തിയ ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് തുറന്ന് ചിറ്റിച്ച് വെക്കാം. മീൻ ചിറ്റിച്ചതിന് ശേഷം ഒന്നും കൂടി ഇതേപോലെ അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ചിറ്റിക്കാൻ മറന്നു പോകരുത്. അതേപോലെ പച്ചമുളക് എടുക്കുമ്പോൾ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ ഒന്നോ രണ്ടോ ചേർക്കാനായിട്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമുളകാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ മീൻ ചാറിലൊക്കെ കിട്ടുമ്പോൾ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചാറ് നോക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ എണ്ണ ഇതേപോലെ കിനിഞ്ഞ് വന്ന പോലെ ആയിട്ടുണ്ട്. ഒന്നും കൂടി നല്ലപോലെ ചിറ്റിച്ചെടുക്കുക.
ഇനി നമുക്ക് meencurryയിൽ ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. ഇതാ നല്ല കട്ടിയുള്ള ചാറാട്ടം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലപോലെ തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കുറച്ച് തേങ്ങ എടുത്താലും നന്നായിട്ട് അരയ്ക്കണം. പിന്നെ ഉണ്ടല്ലോ, ഞാനിന്ന് ഈ കറി വയ്ക്കാൻ എടുത്തിരിക്കുന്ന ഇരുമ്പമ്പുളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ കാണിച്ച ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എടുത്തിരിക്കുന്ന പച്ചമുളക് ഒട്ടും പഴുക്കാത്ത പച്ചമുളക് നോക്കിയിട്ടാണ് ഞാൻ ഈ പുളിയുടെ കൂടെ ഇട്ടത്. അതുകൊണ്ട് ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുളിക്കഷ്ണം എടുക്കുമ്പോൾ മാറിയിട്ട് കിട്ടുന്നത് പച്ചമുളകാണ്. നല്ല പഴുത്ത പച്ചമുളക് ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് ഇരുമ്പമ്പുളിയും പച്ചമുളകും തമ്മിൽ കണ്ടാൽ തിരിച്ചറിയും. ഇതിപ്പോൾ കഴിക്കുമ്പോൾ നോക്കി വേണം കഴിക്കാൻ, അല്ലെങ്കിൽ പച്ചമുളക് കഴിച്ചു പോകും. അപ്പോൾ അതാ meencurryയിൽ ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഒരു തണ്ട് കറിവേപ്പില വെച്ചിട്ട് വേഗം ഒന്ന് ഇതേപോലെ അടച്ചു വെക്കുക. നാട്ടിൽ നിന്ന് കിട്ടിയ ഇരുമ്പുളി ഉണ്ടല്ലോ, കേടാവാണ്ടിരിക്കാനായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു meencurryയാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.